أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ഓതിക്കേട്ടത് സൂറത്തുൽ ബഖറയിലെ 103-ാം വചനമാണ്. ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: സുലൈമാന്റെ ഭരണകൂടത്തിനെതിരെ പിശാചുക്കൾ അഥവാ രാജ്യദ്രോഹികൾ അനുവർത്തിച്ചിരുന്ന നയം ഇവർ യഹൂദർ പിന്തുടർന്നിരിക്കുകയാണ്. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചിരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വഞ്ചനാകൃത്യം പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഈ യഹൂദരുടെ വാദപ്രകാരം ബാബിലോണിയയിലെ രണ്ട് മലക്കുകളായ ഹാറൂത്ത്, മാറൂത്ത് എന്നിവർക്ക് ഇറക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റുന്നു. പക്ഷേ നിശ്ചയമായും ഞങ്ങളൊരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങളെ നിരാകരിക്കരുത് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവർ രണ്ടുപേരും ആർക്കും ഒന്നും തന്നെ പഠിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇവർ, ഈ യഹൂദർ, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്യ അവർ രണ്ടുപേരിൽ നിന്നും അവരുടെ ചരിത്ര സംഭവത്തിൽ നിന്നും പഠിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ അഥവാ ഹാറൂത്തും മാറൂത്തും അള്ളാഹുവിന്റെ അനുമതി കൂടാതെ അതുമൂലം ആർക്കും ഒന്നും ഒരു ഉപദ്രവവും ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല.
ഇതിനെതിരായി തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇവർ അഥവാ ഈ യഹൂദികൾ പഠിപ്പിക്കുന്നത്. ഈ മാർഗം കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോകത്ത് യാതൊരംശവുമില്ലെന്ന് അവർ നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ട്. എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ? അതെത്ര നികൃഷ്ടം! അവർ ഇത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ. ഈ ആയത്തിന്റെ തഫ്സീറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദർസിൽ ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകാല മുഫസ്സിരീങ്ങൾ നടത്തിയിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും കെട്ടുകഥകൾ അല്ലെങ്കിൽ യുക്തിസഹമല്ലാത്ത പല കഥകളുമാണ് അതിൽ വിവരിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന്റെ ശരിയായ വിശദീകരണത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് മലക്കുകൾ ജനങ്ങൾക്ക് ജാലവിദ്യ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ സുലൈമാൻ അലൈഹി ഇസ്ലാമിനും ജാലവിദ്യ അറിയാമായിരുന്നു. അദ്ദേഹവും സിഹ്ർ അഥവാ ജാലവിദ്യ പഠിപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റാണ്. കാരണം ഇത്തരണത്തിൽ പ്രവാചകന്മാരും മലക്കുകൾക്കുമെതിരിൽ ആരോപണമുയരുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും ചരിത്രത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ജാലവിദ്യ ഒന്നും തന്നെയില്ല. മിസ്മറിസം തികച്ചും മറ്റൊരു സംഗതിയാണ്. എന്നാൽ ഇവിടെ ഒരു ഊത്തൂതി അത് വിചിത്രമായ ഒരു വസ്തു ഉണ്ടായി എന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റായ സംഗതിയാണ്. ഇങ്ങനെ ഒരിക്കലും തന്നെ സംഭവിക്കുകയില്ല. വാസ്തവത്തിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലെ ജൂതന്മാരുടെ ഗൂഢാലോചനയെക്കുറിച്ചും കുൽസിത പ്രവർത്തികളെക്കുറിച്ചുമാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ പറയുകയുണ്ടായി, ഏതുപോലെ ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ഭരണം തകർത്ത് നാമാവശേഷമാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം മാർഗമായിരുന്നോ സ്വീകരിച്ചത് ശത്രുക്കൾ, അതുപോലുള്ള മാർഗം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരിലും യഹൂദികൾ സ്വീകരിക്കുന്നത്. എന്നിട്ട് പറയുകയുണ്ടായി, ജൂതന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരുള്ള ഈ ഗൂഢാലോചനയിൽ ഒരിക്കലും തന്നെ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്.
എന്നാൽ മുൻകഴിഞ്ഞ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ള ആ കഥകൾ ശരിയാണ് എങ്കിൽ ഈ ആയത്തിന് മുൻകഴിഞ്ഞ ആയത്തുമായി ഒരു ബന്ധവും തന്നെ ഉണ്ടാകുന്നതല്ല. അങ്ങനെ ഈ ആയത്ത് ഒരു ബന്ധവുമില്ലാത്ത ആയത്തായി മാറുമായിരുന്നു. എന്നാൽ അള്ളാഹു എന്നിൽ അനാവരണം ചെയ്തു തന്നിട്ടുള്ള ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആയത്തിന് മുൻകഴിഞ്ഞ ആയത്തുമായി ബന്ധം നിലനിൽക്കുകയും പ്രവാചകന്മാർക്കും മാലാഖമാർക്കുമെതിരിൽ ഒരിക്കലും ഒരാരോപണവും ഉന്നയിക്കപ്പെടുകയുമില്ല താനും. എന്നു മാത്രമല്ല, ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലെ സംഭവങ്ങൾക്ക് വിരുദ്ധമായി ഒരു സംഗതിയും തന്നെ അവശേഷിക്കുകയുമില്ല. അതുപോലെ ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യതക്കുള്ള ഒരു തെളിവായി മാറുകയും ചെയ്യും. തുടർന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതായത് ഈ ആയത്തിനെ സംബന്ധിച്ച് എന്തെല്ലാം കഥകളാണോ ജനങ്ങളിൽ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇതിനൊന്നും ഒരു തെളിവും ഇല്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഈ സംഭവങ്ങളൊക്കെ എത്രത്തോളം വ്യർത്ഥമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി പോലും ഇതൊന്നും അംഗീകരിക്കുന്നില്ല. അതുപോലെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പോലും ഇതിനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണ് എന്ന് പറയാൻ പോവുകയാണ്. ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്നത് മൂന്ന് സമയങ്ങളിലായി അല്ലെങ്കിൽ മൂന്ന് സന്ദർഭങ്ങളിലായി നടന്നിട്ടുള്ള പ്രവൃത്തികളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മൂന്ന് പ്രാവശ്യവും നടന്നിട്ടുള്ള ആ പ്രവൃത്തി എന്നുള്ളത് നിഗൂഢ രഹസ്യത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഒന്ന്, ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചു. രണ്ടാമത് ബാബിലോണിയയിൽ ഇത് സംഭവിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്നാമതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലും ഇത് സംഭവിക്കുകയുണ്ടായി. വത്തബഊ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന വാക്കുകളിൽ ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുണ്ടായ സംഭവം തെളിയുന്നു. അതുപോലെ ബാബിലോണിയയിൽ നടന്ന സംഭവത്തെ കുറിച്ച് മാ ഉൻസില അലൽ മലക്കൈനി ബി ബാബില ഹാറൂത്ത വ മാറൂത്ത് എന്ന വാക്കുകളും സാക്ഷിയാണ്. വയതഅല്ലമൂന മാ യദുർറുഹും വലാ യൻഫഉഹും എന്ന ഭാഗത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് നടന്ന സംഭവവും തെളിയുന്നുണ്ട്. നേരെ മറിച്ച് മറ്റൊരായത്തിൽ, അതായത് വലൗ അന്നഹും ആമനുത്തഖൗ എന്നതിൽ നിന്നും ഇതിന് തെളിവ് ലഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ആയത്തിൻ്റെ ഈ മൂന്ന് ഭാഗങ്ങൾ ഈയൊരു മൂന്ന് പ്രാവശ്യം സംഭവ്യമായിട്ടുള്ള പ്രവൃത്തിയെയാണ് സൂചിപ്പിക്കുന്നത്.
നാലാമത്തെ ഒരു കാര്യം എന്നുള്ളത് ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്നത് മൂന്ന് പ്രാവശ്യവും ഈ പ്രവൃത്തി സംഭവിച്ചിട്ടുള്ളത് ജൂതന്മാരിൽ നിന്നുമാണ്. ഈ നാല് അർത്ഥങ്ങൾ നമ്മുടെ അർത്ഥങ്ങളെ പരിമിതപ്പെടുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ നാല് കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന അർത്ഥമായിരിക്കും ഇതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്നുള്ളത്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.